അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വഅൻഫിഅ്നാ മാ അല്ലംതനാ വസിദ്നാ ഇൽമാ. പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിതാക്കളെ, ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഡോക്ടർ വി അബ്ദുറഹീം റഹിമഹുല്ലയുടെ ദുറൂസുൽ ലുഗത്തിൽ അറബിയ ലിഗൈരി നാതിഖീന ബിഹ എന്ന പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായത്തിലെ അവസാനത്തെ പാർട്ടിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ. പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് കഴിഞ്ഞ പാഠഭാഗങ്ങൾ ഒന്ന് ഓർത്തു നോക്കുക. കുറേ കെലിമത്തുകൾ, വീട്, പള്ളി, പേന തുടങ്ങിയ വാക്കുകൾക്കെല്ലാം അറബിയിലുള്ള പ്രയോഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ ലക്കൽ ഹംദ്. അതിന് ശേഷം നമ്മൾ എന്താണ് എന്താണ് എന്നതിനുള്ള വാക്ക് പ്രയോഗം പഠിച്ചു. ഇതാണോ എന്നതിന് വേണ്ടിയിട്ട് ഏതൊരു വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഇതാണ്, ഇത് പേനയാണ്, ഇത് വീടാണ് തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ് പറയുക എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ മറ്റൊന്നിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാം ഹാദയിൽ നിന്നാണ്. ഹാദ എന്നതിനിങ്ങനെ വെച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ഭാഗങ്ങളും ഈ ചാപ്റ്ററിലൂടെ പോകുന്നത്. നോക്കൂ, ടെക്സ്റ്റിലേക്ക് നോക്കുക. നമ്മുടെ കയ്യിലുള്ള ടെക്സ്റ്റ്, അതിൻ്റെ ഒരു ഒറിജിൻ ടെക്സ്റ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. പുതിയ ചില വേർഷനുകൾ ട്രാൻസ്ലേഷനോട് കൂടിയൊക്കെ വന്നതുണ്ട്. പക്ഷെ അതിലൊക്കെ ചില എഡിറ്റിംഗ് പ്രോബ്ലംസുകൾ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആ ഒറിജിൻ പുസ്തകത്തിൽ നിന്ന് തന്നെ ക്ലാസ് എടുക്കുക എന്നുള്ളതാണ് ഹൈറായി തോന്നിയത്. അതുകൊണ്ടാണ് ഈ ഒരു പുസ്തകത്തെ തന്നെ ഉപയോഗപ്പെടുത്തുന്നത്. ചിത്രങ്ങൾ ചെറിയ അവ്യക്തതകളുണ്ടെങ്കിലും അതിൽ നമുക്ക് ചില ഹൈറുകൾ മറ്റു പല കാരണങ്ങളാലുണ്ട് എന്നുള്ളത് കൊണ്ട് അക്കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ വായിക്കുന്നത് നോക്കാം. മൻ ഹാദ, അത് ഞാനൊന്ന് വായിക്കുന്നു. മൻ ഹാദ, വീണ്ടും ആവർത്തിച്ചു. മൻ ഹാദ, താഴെ ഹാദ ത്വബീബുൻ. മൻ ഹാദ, മൻ ഹാദ, ഹാദ വലദുൻ, ഹാദ വലദുൻ.
മൻ ഹാദ? ഹാദ ത്വാലിബുൻ, ഹാദ ത്വാലിബുൻ. അഹാദ വലദുൻ? അഹാദ വലദുൻ? അഹാദ വലദുൻ? ലാ, ഹാദ റജുലുൻ, ലാ ഹാദ റജുലുൻ, ലാ ഹാദ റജുലുൻ. ഇതാണ് വായനയുടെ ഒരു രീതി. നമ്മൾ വായിക്കുന്ന ഒരു രീതി ഇതാണ്. നമുക്കറിയാം, നമ്മൾ നേരത്തെ വായിച്ച് മനസ്സിലാക്കിയതാണിതൊക്കെ. എങ്കിൽ ഈ ഒരു ഭാഗത്ത് എന്തൊക്കെയാണ് ഷെയ്ഖ് നമ്മെ അറിയിക്കുന്നത് എന്നുള്ളതിലേക്കാണ് സൂചന നൽകുന്നത്. ഒന്നാമത്തേത് നമ്മളിതിൽ കാണുന്നു മൻ, അല്ലേ? മൻ കേട്ട് പരിചയമുള്ളവരാണ്. എന്നാലും നമ്മൾ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളാണ്. അറബി ഒട്ടുമറിയാത്ത ഇന്നോ ഇന്നലെയൊക്കെയായി ഇസ്ലാമിലേക്ക് വന്ന് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് അറബി ഭാഷയുടെ ലോകത്തേക്ക് പോകുന്ന ഒരാളാണ് എന്ന രീതിയിലൂടെ ഇതിനെ കാണുമ്പോൾ മൻ എന്നുള്ളത് നമുക്ക് പരിചയമുണ്ടാകൂല. എങ്കിൽ എന്താ മൻ എന്നതിൻ്റെ അർത്ഥം? മൻ ഹാദ. ഹാദ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മൻ എന്നുള്ളത് ആര്, മൻ ഹാദ. അപ്പോൾ ഹാദയിലേക്ക് ചേർക്കുമ്പോൾ മൻ ഹാദ, ഇതാരാകുന്നു, ഇതാരാകുന്നു, അല്ലേ? ശരി, ഹെഡിങ് അതാണ്. താഴേക്ക് വരുമ്പോൾ ഒരാളെ ചൂണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. മൻ ഹാദ, മൻ ഹാദ, ഇതാരാണ്? ഹാദ തൊബീബുൻ, ഹാദ തൊബീബുൻ, this is A doctor, ഇതൊരു ഡോക്ടറാണ്. ഹാദ തൊബീബുൻ, ഇതൊരു ഡോക്ടറാണ്. ചിത്രത്തിൻ്റെ അവ്യക്തതക്കപ്പുറം അതിൻ്റെ അർത്ഥം മനസ്സിലാവും. തൊബീബുൻ യഅനി തൊബീബുൻ മഅന, തൊബീബുൻ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഡോക്ടർ എന്നാണ്. തൊബീബുൻ, ഇതൊരു ഡോക്ടറാണ്. മൻ ഹാദ, ഒരു കുട്ടിയാണ് അവിടെ. വേഷം വിദേശ ഡ്രസ്സായതുകൊണ്ട് അവിടുത്തെ തോപ്പണിഞ്ഞ ഒരു കുട്ടിയെയാണ് കാണുന്നത്. മൻ ഹാദ? ഹാദ വലദുൻ, ഹാദ വലദുൻ, ഇതൊരു കുട്ടിയാണ്. This is a boy, this is a boy. വീണ്ടും താഴോട്ട് പോകുമ്പോൾ മൻ ഹാദ, മൻ ഹാദ, ഇതാരാണ്? ഹാദ തോലിബുൻ, ഹാദ തോലിബുൻ, ഹാദ തോലിബുൻ. തോലിബുൻ മഅന എന്താണ്? തോലിബുൻ വിദ്യാർത്ഥി. തോലിബുൻ മഅന വിദ്യാർത്ഥി. ഇതൊരു സ്റ്റുഡൻ്റാണ്. This is a student.
അഹാദ വലദുൻ, അഹാദ വലദുൻ, എല്ലാം നമുക്കറിയാം, കാരണം നേരത്തെ പഠിച്ചതാണ്. അഹാദ ഇതാണോ, അഹാദ വലദുൻ ഇതൊരു കുട്ടിയാണോ, ഇതൊരു കുട്ടിയാണോ. അഹാദ വലദുൻ ഇതൊരു കുട്ടിയാണോ. ലാ ഹാദ റജുലുൻ, അല്ല ഇതൊരാളാണ് എന്ന് പറഞ്ഞാൽ ഇതൊരു മാൻ, ഇതൊരു മുതിർന്നയാളാണ്, ഇതൊരു മുതിർന്ന വ്യക്തിയാണ്. റജുലുൻ എ മാൻ എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഒരു ഭാഗത്ത് ആര് എന്നുള്ള അഥവാ മൻ എന്നുള്ള ആ ഒരു പ്രയോഗം, മൻ എന്നതിൻ്റെ ആ ഒരു പ്രയോഗമാണ്, അതിൻ്റെ അർത്ഥവും അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്നതാണ് ഇതിലൂടെ എന്ത് ചെയ്യുന്നത് പിന്നെ ഈ പാഠഭാഗത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊരു വ്യക്തിയെ ചൂണ്ടിയിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇതാരാണ് എന്ന് ചോദിക്കാം. അപ്പോൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് നമുക്കതിന് ഉത്തരം പറയാനും കഴിയും. ബാപ്പയെ ചൂണ്ടിയിട്ട് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹാദ അബുൻ, ഹാദ അബുൻ. മകനെ ചൂണ്ടിയിട്ട് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹാദ ഇബ്നുൻ. മുഹമ്മദിനെ ചൂണ്ടിയിട്ട് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹാദ മുഹമ്മദുൻ. ഹാമിദിനെ ചൂണ്ടിയിട്ട് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹാദ ഹാമിദുൻ. ഹാമിദിനെ ചൂണ്ടി ആരാണിവൻ എന്ന് ചോദിക്കാൻ മൻഹാദ എന്നും കൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ. ബാക്കി ഭാഗത്തേക്ക് നമുക്ക് നോക്കാം. ഇനി നേരത്തെ നമ്മൾ പഠിച്ച കുറേ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് ഈ പുതിയതായി നമ്മൾ അവസാനമായി പഠിച്ച ഭാഗങ്ങൾ കൂടെ അതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു രീതിയാണ് ഷെയ്ഖ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കതിലേക്ക് നോക്കാം. മാ ഹാദ, പള്ളിയെ ചൂണ്ടിയിട്ട് ചോദിക്കുകയാണ്. മാ ഹാദ, ഹാദ മസ്ജിദുൻ, ഇതൊരു പള്ളിയാകുന്നു. അപ്പോൾ ഹാദ അടുത്തതിന്, അടുത്തതിന്, അടുത്തുള്ളതിലേക്കാണ് ഹാദ എന്ന് സൂചന നൽകുന്നത്. ഹാദ മസ്ജിദുൻ, ഇതൊരു പള്ളിയാണ്. മൻ ഹാദ, ഇതാരാണ്? മൻ ഹാദ, ഇതാരാണ്? ഹാദ താജിറുൻ, ഇതൊരു കച്ചവടക്കാരനാണ്. ഹാദ താജിറുൻ, ഇതൊരു കച്ചവടക്കാരനാണ്. അതിൻ്റെ പിക്ചർ, അതിൻ്റെ ഫോട്ടോ അതിൽ കൊടുത്തിട്ടില്ല. മൻ ഹാദ, ഇതാരാണ്? ഷെയ്ഖ് തന്നെ അതിലേക്കൊരു ഉത്തരം കൂടെ കൊടുക്കുന്നു. ഹാദ താജിറുൻ, ഇതൊരു കച്ചവടക്കാരനാണ്. അപ്പോൾ ആ താജിറുൻ എന്നുള്ള വാക്ക് നമ്മൾ നോട്ട് ചെയ്യാം. അതൊരു പുതിയ ഒരു കെലിമ ജദീദ, ഈ പാഠഭാഗത്ത് പുതിയതായി നമ്മൾ പഠിക്കുന്നതാണ്. കച്ചവടക്കാരന് പറയുന്ന വാക്കാണ് താജിറുൻ എന്നുള്ളത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ പുതിയതായിട്ട് പഠിച്ചു. ഒന്ന് മൻ, രണ്ടാമത്തേത് താജിറുൻ. താജിറുൻ എന്നതിൻ്റെ അർത്ഥം നോട്ട് ചെയ്യുക, കച്ചവടക്കാരൻ. ഇതൊരു കച്ചവടക്കാരനാണ്. This is a business man എന്ന് നമുക്കതിനർത്ഥം പറയാം. അടുത്തത് ഹാദ കെൽബുൻ, ഹാദ കെൽബുൻ, കൽബല്ല, ഹാദ കെൽബുൻ അല്ലേ? അറബിയിലെ ചില ഒരേ രീതിയിൽ എന്നാൽ മഖ്റജ് ഒന്നങ്ങോട്ട് മാറിപ്പോകുമ്പോൾ അർത്ഥം മാറും. കെൽബ് നായ, കൽബാണെങ്കിലോ ഹൃദയം എന്നുള്ളതാണ്. അപ്പോൾ വായനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതിലേക്കും കൂടെ ഒരു സൂചന. ഹാദ കെൽബുൻ, ഇതൊരു നായയാണ്. This is a dog. അപ്പോൾ കെൽബുൻ എന്നുള്ളതൊരു പുതിയ വാക്കാണ്. അഹാദ കെൽബുൻ, ഈ പ്രയോഗം നമുക്ക് പുതിയതല്ല. കാരണം അഹാദ എന്നുപയോഗിച്ച് ഒരുപാട് സെൻറ്റൻസുകൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞു. അഹാദ കെൽബുൻ, ഇതൊരു നായയാണോ? ലാ, ലാ, പിന്നെ ഒരു കോമ. മനസ്സിലേക്ക് നമ്മളിങ്ങനെ എഴുതുന്നതൊക്കെ പഠിക്കാൻ ലാ എന്നിട്ട് എഴുതുകയാണെങ്കിൽ അവിടെ ഒരു കോമ ഇട്ടിട്ട് പിന്നെയാണെന്ത് ചെയ്യുക? ഹാദ ഖിത്തുൻ, ലാ ഹാദ ഖിത്തുൻ, ഇതൊരു പൂച്ചയാണ്. അല്ല, ഇതൊരു പൂച്ചയാണ്. ഖിത്തുൻ പുതിയ വാക്കാണ്. അടുത്തത് ഹാദ ഹിമാറുൻ, ഹാദ ഹിമാറുൻ, ഇതൊരു കഴുതയാണ്. This is a donkey, ഇതൊരു കഴുതയാണ്. ഇതൊരു കഴുതയാണോ? ഇങ്ങനെ വായിക്കുക. അഹാദ ഹിമാറുൻ, അഹാദ ഹിമാറുൻ, ഇതൊരു കഴുതയാണോ? ലാ ഹാദ ഹിസാനുൻ, അല്ല, ഇതൊരു കുതിരയാണ്. ഹാദ ഹിസാനുൻ, അല്ല, ഇതൊരു കുതിരയാണ്. വമാ ഹാദ, വമാ ഹാദ. അപ്പോൾ അവിടെ വമാ ഹാദ, അവിടെ ഒരു വാ കണ്ടു അല്ലേ? സാധാരണ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ എങ്കിൽ ഇതെന്താണ് എന്ന് പറയാനാണ് ഇവിടെ വാ എന്ന് ആൻഡ് what is this, വമാ ഹാദ, എങ്കിൽ ഇതെന്താണ് എന്ന അർത്ഥത്തിലാണ് അവർ വാ ചേർത്തത്. ആൻഡ് മാ ഹാദ, വമാ ഹാദ, ഇതെന്താണ്? ഹാദ ജമലുൻ, ഹാദ ജമലുൻ. ജമലുൻ എന്ന് പറഞ്ഞാൽ ഒട്ടകമാണ്. ആണൊട്ടകത്തിനാണെന്ന് പറയുക ജമലുൻ എന്നുപയോഗിക്കാം. അപ്പോൾ പുതിയ കുറേ വാക്കുകൾ കോർത്തിണക്കിക്കൊണ്ട് ചില സെൻറ്റൻസുകൾ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ഷെയ്ഖ് ഈ ഒരു ഭാഗത്തിലൂടെ. അടുത്തതിലേക്ക് നോക്കൂ. മാ ഹാദ, എന്തിനെ ചൂണ്ടിയിട്ടാണ് ചോദിക്കുന്നത്? മാ ഹാദ, കോഴിയെ ചൂണ്ടിയിട്ട് ചോദിക്കുക ഇതെന്താണ്? പൂവൻ കോഴിയാണത്. ഹാദ ദീക്കുൻ, ഹാദ ദീക്കുൻ, ഇതെന്താണ്? ഇതൊരു കോഴിയാണ്, ഇതൊരു കോഴിയാണ്. ശരി, അടുത്തത് നോക്കൂ. മൻ ഹാദ, മൻ ഹാദ, ഹാദ മുദർരിസുൻ, ക്ലാസ് എടുക്കുകയാണ്. സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ UAEയിലോ മറ്റേതെങ്കിലും ഭാഗത്തുള്ള ഒരു ക്ലാസ് റൂമാണത് അല്ലേ? തോപ്പൊക്കെ അണിഞ്ഞ് ആ രൂപത്തിലൂടെ ക്ലാസ് എടുക്കുകയാണ്. എഴുതുന്നത് കണ്ടില്ലേ? എന്താണ് അവിടെ എഴുതിയത്? മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ എന്നുള്ളത് ഷെയ്ഖ് അവിടെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അദ്ദർസുൽ അവ്വൽ എന്നതിൽ. ശരി, മൻ ഹാദ, ഇതാരാണ്? ഹാദ മുദർരിസുൻ, ഹാദ മുദർരിസുൻ, ഇത് അധ്യാപകനാണ്. This is a teacher. അഹാദ ഖമീസുൻ, അഹാദ ഖമീസുൻ, ഇതൊരു, is this A shirt, ഇതൊരു ഷർട്ടാണോ? ഇതൊരു കുപ്പായമാണോ? ലാ, ലാ ഹാദ മിന്ദീലുൻ, ലാ അല്ല, ഹാദ മിന്ദീലുൻ, ഇതൊരു കർച്ചീഫാണ്, ഇതൊരു ടവ്വലാണ്. ഇതൊരു കുപ്പായമാണോ? അല്ല. ലാ ഹാദ മിന്ദീലുൻ, ഇതൊരു കർച്ചീഫാണ് അഥവാ ഇതൊരു ടവ്വലാകുന്നു. ഇനി ഇതിൻ്റെ തംരീനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഖായിദ അല്ലെങ്കിൽ ഒരു തിയറി ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രാക്ടിക്കൽ വശങ്ങളിലൂടെയാണ് ഷെയ്ഖ് ഡോക്ടർ അബ്ദുറഹീം റഹിമഹുല്ല നമ്മെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ തംരീന് വളരെയേറെ പ്രസക്തമാണ്, ഭാഷാ പഠനത്തിന് നമ്മെ ഏറെ സഹായിക്കുന്നതുമാണ്. ഇൻഷാ അല്ലാ ആ തംരീനിലേക്കാണ് ഇനി നമുക്ക് പോകുവാനുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യങ്ങൾ, മൻ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി ഈ ഒരു ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അതെത്രത്തോളം നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ അതൊന്നും കൂടെ ഉറപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു തംരീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വായിക്കാം. ഇഖ്റ വക്തുബ്, റീഡ് ആൻഡ് റൈറ്റ്. നേരത്തെ വന്നിട്ടുണ്ട് ഇതുപോലൊരു തംരീൻ അല്ലേ? ഇനി ഇവിടെ ഇഖ്റ, നീ വായിക്ക്, വക്തുബ് എഴുതുക. അപ്പോൾ റീഡ് ആൻഡ് റൈറ്റ്, വായിക്കുകയും എഴുതുകയും ചെയ്യുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് നിങ്ങൾ വായിക്കണം, തുടർന്ന് നോട്ട്ബുക്കിലേക്ക് എഴുതുകയും വേണം. പരീക്ഷയിൽ നിങ്ങളുടെ പരീക്ഷാ പേപ്പറിൽ നോട്ട്ബുക്കും കൂടെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഓർമ്മപ്പെടുത്തുന്നത് ഈമാനുള്ളവർക്ക് പ്രയോജനപ്പെടുമല്ലോ. അപ്പോൾ അതുകൊണ്ടത് എഴുതുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ശരി, എങ്ങനെയാണ് വായിക്കേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ എഴുത്തും വായനയും നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് നമ്മൾ ആ ഒരു വിലയിരുത്തലിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല.
ഞാൻ അവിടെ എഴുതിയിട്ടുള്ള കാര്യങ്ങളുടെ അർത്ഥമാണ് ആദ്യം പറയാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അതെങ്ങനെയാണ് വായിക്കേണ്ടത് എന്നുള്ളത് വരേണ്ടതുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ റൗണ്ടിൽ അതെങ്ങനെയാണ് വായിക്കേണ്ടത് എന്നുള്ളതും കൂടെ ഇൻഷാ അല്ലാ നമുക്ക് പറയാം. അപ്പോൾ ഒന്നാമത്തേത് തംരീൻ 1. അതിൽ ഇതെന്താണ്? ഇതൊരു പേനയാണ്. അതാണ് അതിൻ്റെ അറബിയാണ് അവിടെ എഴുതിയത്. രണ്ടാമത്തേത് ഇതൊരു നായയാണ്, this is A dog. അതിൻ്റെ അറബിയാണ് അവിടെ എഴുതിയത്. അപ്പോൾ എന്തായിരിക്കും അത്? ആലോചിച്ച് നോക്കൂ, എന്നിട്ട് എഴുതി നോക്കൂ. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ റൗണ്ടിൽ ഞാനത് എഴുതുമ്പോൾ, ഞാനത് പറയുമ്പോൾ അതേ രൂപത്തിലാണോ എഴുതിയത് എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ കഴിയും. മൂന്നാമത്തേത് ഇതാരാണ്? തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചു ആരാണ് എന്നുള്ളത്. ഇതാരാണ്? ഇത് ഡോക്ടറാണ്. അതാണ് അതിൻ്റെ അർത്ഥം. നാലാമത്തേത് ഇതൊരൊട്ടകമാണ്. അഞ്ചാമത്തേത് അതിൻ്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. ഇതൊരു നായയാണോ? ഇതൊരു നായയാണോ? അല്ല, ഇതൊരു പൂച്ചയാണ്. ഇതാണ് ഇതിൻ്റെ ആശയം. അപ്പോൾ അതെങ്ങനെയാണ് വായിക്കുക, അതെങ്ങനെയാണ് വായിക്കുക, എങ്ങനെയാണത് എഴുതുക, നിങ്ങൾ ചെയ്യേണ്ട വർക്കുകളാണത്. ആറാമത്തേത് ഇതൊരു കോഴിയാണോ? ഇതൊരു കോഴിയാണോ? എന്നിട്ട് ആൻസർ അവിടെ കൊടുത്തിട്ടുണ്ട്, നഅം, അതെ. ആറാമത്തേത് എങ്ങനെ വായിക്കും? ആ വായിക്കുന്ന രീതി നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതുക. ഏഴാമത്തേത് ഇതൊരു കുതിരയാണോ? ഇതൊരു കുതിരയാണോ? അല്ല, ഇതൊരു കഴുതയാണ്. അപ്പോൾ എങ്ങനെയാ വായിക്കണം, എങ്ങനെ അതെഴുതണം? എട്ടാമത്തേത് ഇതൊരു കർച്ചീഫാണ്, ഇതൊരു ടവലാണ്, തൂവാലയാണ്. എങ്ങനെയാണ് വായിക്കുക, എങ്ങനെയാണ് അത് എഴുതുക? ഒമ്പതാമത്തേത് ഇതൊരു കുട്ടിയാണോ? 9, ഇതൊരു കുട്ടിയാണോ? അതെ, അതെ എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെ വായിക്കും, എങ്ങനെ എഴുതും? പത്താമത്തേത് ലാസ്റ്റ് വൺ, പത്താമത്തേത് ഇതാരാണ്?
ഇതാരാണ്? ഇതൊരാളാണ്, അഥവാ ഇതൊരു മുതിർന്ന വ്യക്തിയാണ്. അതാണ് അതിൻ്റെ ആശയം. ഇതെങ്ങനെ എഴുതും, എങ്ങനെ വായിക്കും? അപ്പോൾ 10 എണ്ണം നമ്മൾ എന്ത് ചെയ്തു? 10 തംരീനുകളിലൂടെ അതിൻ്റെ അർത്ഥങ്ങളിലൂടെ ഉള്ള ഒരു വായനയാണ് ഞാൻ നിർവഹിച്ചത്. ഇനി നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതിയ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് നോക്കൂ. ഞാൻ പറയുന്നതുമായി പിന്നെ ഒത്തുപോകുന്നുണ്ടോ എന്നുള്ളത് നോക്കൂ. അപ്പോൾ അതിൻ്റെ ആൻസർ ഒന്നാമത്തെ തംരീൻ മാ ഹാദ, മാ ഹാദ, ഒന്നാമത്തെ അല്ലേ? മാ ഹാദ, ഹാദ ഖലമുൻ. ശരിയല്ലേ? എഴുതിയത് ശരിയല്ലേ? മാ ഹാദ, ഇതെന്താണ്? ഹാദ ഖലമുൻ, ഇത് ഒരു പേനയാണ്, ഇതൊരു പേനയാകുന്നു. രണ്ടാമത്തേത് ഹാദ കെൽബുൻ. രണ്ട് ഹാദ കെൽബുൻ, ഇതൊരു നായയാകുന്നു, ഇതൊരു നായയാകുന്നു. നിങ്ങൾ എഴുതിയത് നോക്കൂ, ശരിയല്ലേ? മൂന്നാമത്തേത് ഇതാരാണ്? ഇത് ആരാകുന്നു? മൻ ഹാദ, മൻ ഹാദ, ഹാദ ത്വബീബുൻ, ഹാദ ത്വബീബുൻ, ഇതൊരു ഡോക്ടറാണ്. ഫത്തും കസറും ഇടാതെയാണ് നമ്മൾ വായിക്കുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇതൊരു ഡോക്ടറാണ്. നാലാമത്തേത് ഹാദ ജമലുൻ, ഹാദ ജമലുൻ, ഇതൊരു ഒട്ടകമാകുന്നു, ഇതൊരു ഒട്ടകമാകുന്നു. ഹാദ ജമലുൻ. അഞ്ചാമത്തേത് അഹാദ കൽബുൻ, ഇതൊരു നായയാണോ? ഇതൊരു നായയാണോ? ലാ ഹാദ ഖിത്തുൻ, ലാ ഹാദ ഖിത്തുൻ, അല്ല, ഇതെന്താണ്? ഒരു പൂച്ചയാണ്. ലാ, no, this is a cat, ഇതൊരു പൂച്ചയാകുന്നു. അഹാദ ദീക്കുൻ. ആറ് അഹാദ ദീക്കുൻ. നഅം, അതെ, ഇതൊരു കോഴിയാണ്. നിങ്ങൾ എഴുതിയത് ശരിയല്ലേ? വായിച്ചതും ശരിയല്ലേ എന്ന് പരിശോധിക്കാം. ഏഴാമത്തേത് അഹാദ ഹിസാനുൻ, അഹാദ ഹിസാനുൻ, ഇതൊരു കുതിരയാണോ? Is this, ഇത് ആണോ? ഇതൊരു കുതിരയാണോ? ലാ ഹാദ ഹിമാറുൻ, no, this is a donkey. ഇത് ആരാണ്? ഇതൊരു കഴുതയാണ്. അല്ല, ഇതൊരു കഴുതയാണ്. 8 ഹാദ മിന്ദീലുൻ, ഹാദ മിന്ദീലുൻ, ഇതൊരു കർച്ചീഫാണ്, അല്ലെങ്കിൽ ഇതൊരു തൂവാലയാണ്, ഇതൊരു ടവ്വലാകുന്നു. ഒക്കെയാണ് മിന്ദീലുൻ എന്ന് പറഞ്ഞാൽ തൂവാല അല്ലെങ്കിൽ കർച്ചീഫ്. ഇതൊരു ടവ്വലാകുന്നു. ഹാദാ മിന്ദീലുൻ. ഒമ്പതാമത്തേത് അഹാദ വലദുൻ, ഇതൊരു കുട്ടിയാണോ? അഹാദ വലദുൻ, ഇതൊരു കുട്ടിയാണോ? നഅം, നഅം, അതെ. പത്താമത്തേത് മൻഹാദ, മൻഹാദ, ഇതാരാണ്? ഹാദാ റജുലുൻ, ഇതൊരു ഹാദാ റജുലുൻ, ഇതൊരു മുതിർന്ന വ്യക്തിയാണ്. This is a man, this is a man. ഇതോടുകൂടി അൽഹംദുലില്ലാ ബിനിഅ്മത്തിഹി തത്തിമ്മു സ്വാലിഹാത്ത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒന്നാമത്തെ അദ്ദർസുൽ അവ്വൽ എന്ന പാഠഭാഗം ഇവിടെ അവസാനിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഇനി ഒന്നും കൂടെ ലളിതമായി, എന്നാൽ കുറച്ചും കൂടെ ഭാഷയുടെ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ ചാപ്റ്ററിലൂടെ ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഭാഷാ പഠനം എളുപ്പമാക്കി തെരുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൻ്റെ പഠനം സൗകര്യപ്പെടുന്ന രീതിയിൽ, അതിൻ്റെ ആശയം ഗ്രഹിക്കാനുതകുന്ന രീതിയിൽ ഭാഷാലോകത്തേക്ക് പ്രവേശിക്കുവാനുള്ള തൗഫീഖ് അർഹമുറാഹിമായ അള്ളാഹുവെ ഞങ്ങൾക്കേവർക്കും നീ പ്രദാനം ചെയ്യണമേ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.